ഞങ്ങൾ ഉരിയുന്നുണ്ട്.
ഇത് ചൂണ്ടയിടൽ സ്പെഷ്യലിസ്റ്റ് മീനാണ്. കഴിഞ്ഞ ദിവസം എത്ര മീനെ പിടിച്ചു?
ഒരു കിലോ നാല് കിലോ പിടിച്ചു.
ഒരു കിലോ കരിമീൻ പിടിച്ചു കഴിഞ്ഞ ദിവസം. എത്ര രൂപയ്ക്ക് വിറ്റു?
അറുന്നൂറ് രൂപ.
അറുന്നൂറ് രൂപയ്ക്ക് ഒരു കിലോ കരിമീൻ പിടിച്ച് അറുന്നൂറ് രൂപയ്ക്ക് വിറ്റിട്ടിരിക്കുകയാണ് ഇവൻ. ചോറും വെറും ചോറും ഈ കറിയും മാത്രം മതി കഴിക്കാനായിട്ട്.
ഇനി വെന്ത് വന്നു. അതെ.
അത് പ്രത്യേക ടേസ്റ്റ്. ഇപ്പം തന്നെ വായിൽ വെള്ളം വരുന്നത് അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഇങ്ങനെ അത് റെഡി ആയി. നമ്മൾ കോഴിക്കോട് നിന്ന് കൊല്ലത്ത് വന്നതിന് ശേഷമേ മീൻ കരിമീൻ കൂട്ടിയിട്ട് കുറേ നാളായി കേട്ടോ. അപ്പോൾ അത് നമ്മുടെ മീനൊക്കെ ഇടയ്ക്ക് വളർത്തുന്ന ഒരു ചെറിയ കുളമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഒരുപാട് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ രണ്ടാൾക്കാർ ചൂണ്ടയിടുന്നുണ്ട്. അപ്പം അവരെ ചൂണ്ടയിടിയിലും മീൻപിടുത്തം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു രസം നമ്മുടെ നമ്മുടെ നാട്ടിലെ ചെറിയൊരു ഒരെണ്ണം കിട്ടിയോ? നോക്കട്ടെ. ആ അടിപൊളി സാധനമാണല്ലോ. അപ്പോൾ നല്ലൊരു ബലേബേഷ് കരിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എടാ വാടാ വാടാ വാടാ, ഒന്ന് കാണിക്കട്ടെ. എടാ നല്ല ചാട്ടക്കാരനാ. ഏ നല്ലൊരു കരിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആർക്ക് കിട്ടിയാ? ആർക്ക് കിട്ടിയാണോ? നല്ല മീനാണല്ലോ. അപ്പം ബാക്കി നമ്മൾ പിടിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതെന്തായാലും പിടിക്കുന്ന സമയത്ത് നമ്മളില്ലായിരുന്നല്ലോ. അപ്പം ബാക്കി മീനെ പിടിക്കുന്നത് കാണിക്കാം. പിന്നെ ഞാനിവിടെ ചൂണ്ടിടട്ടെ. എന്തെങ്കിലും കിട്ടുവാണേ വൈകുന്നേരം ഫ്രൈ ചെയ്തടിക്കല്ലേ. ഏ ഒരുപാട് നാളായില്ലേ കരിമീൻ കിട്ടി കഴിച്ചിട്ട് ഒരുപാട് കാലമായിട്ടുണ്ടാവും.
കൊറേ ആയോ കഴിച്ചിട്ട്.
ട്രെയിൻ പോകണ്ട കേട്ടോ, എറണാകുളം സൈഡിലേക്കുള്ള ട്രെയിനാണ് പോണേ. അപ്പം നിങ്ങൾ വിചാരിക്കും സ്ഥലം ഏതാണെന്ന്. എല്ലാവർക്കും അറിയാം, മൺട്രോത്തുരുത്ത്. അങ്ങനെ ഞങ്ങളിത് ചൂണ്ടയിട്ട് പിടിച്ച കരിമീനെ കറി വെക്കാൻ വേണ്ടി പോകട്ടോ. കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരെണ്ണത്തിന് ഇപ്പോഴും ജീവനുണ്ട്. ഇത് മൂന്ന്, അതെ ഈ മൂന്നെണ്ണം വാ പിടിച്ചാണ് കേട്ടോ.
അത് കുറച്ച് കഴിഞ്ഞിട്ടാ കണ്ടിരിക്കുന്നത്.
ഇതും ദേ ഈ കിടക്കുന്നതും ആ ചത്ത് കിടക്കുന്നതും വാ പിടിച്ചത്. ഇപ്പം ജീവനോട് ഓടിക്കളിക്കുന്നത് മാത്രമാണ് ഞാൻ പിടിച്ചത് കേട്ടോ. അപ്പോൾ നമ്മളിത് തേങ്ങ അരച്ചിട്ട് കരിമീൻ കറി വെക്കാൻ പോവാം. അപ്പോൾ നേരത്തെ വീഡിയോ ഫുള്ളൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഒരുപാട് നേരം ഞങ്ങളവിടെ നനഞ്ഞു പോയി.
അതെ, കൊറേ നേരം
അത് അതുകൊണ്ടാണ്. ഇതേ ചിതമ്പലൊക്കെ ഇങ്ങനെയാണ് ഉള്ളത് കേട്ടോ. ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് കളയും, തേച്ചെടുക്കണം.
തേച്ചെടുക്കണം എന്നിട്ട്.
ഇത് ഇതിൻ്റെ ചിതമ്പൽ ഇങ്ങനെ കളഞ്ഞിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ ചിരണ്ടിലെ ചിതമ്പൽ പോവും.
ഉം.
എന്നിട്ട് കല്ല് വെച്ചിങ്ങനെ ഒരുപാട് നേരം ചിരണ്ടപ്പം ആ കറുത്ത കുറച്ച് പാടുകൾ അഴുക്കുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ അങ്ങോട്ടങ്ങ് പോകും.
ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറി വെക്കോ വറുക്കോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒരുത്തനെ ചിതമ്പലെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി കല്ല് വെച്ച് ഉരയ്ക്കണം.
അതെ,
ഇനി ജീവനോടൊരുത്തൻ കിടപ്പുണ്ട്.
അവൻ ചത്തിട്ട് വേണം.
ചത്തിട്ട് വേണം. സത്യം പറഞ്ഞാൽ ചത്തിട്ടല്ല, ഞങ്ങളെല്ലാവരും കണ്ടിക്കും.
ഉം. ശരിക്കും ഇവിടെ എല്ലാവരും, ഞാൻ നേരത്തെ കണ്ടിട്ടില്ല, പക്ഷെ ഇവിടെ വന്ന പിന്നെ ജീവനോടെ മീനെ കണ്ടിട്ടുണ്ട്.
അതെ, ഇവിടെ എല്ലാവരും ജീവനോടെ കണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ജീവനോടെ പിടിച്ച് ജീവനോടെ കറി വെക്കുന്നതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
അതെ.
ഓരോ നാട്ടിലും വിവിധ തരത്തിലാണ്.
ഉം.
ഇത് ചൂണ്ടയിടൽ സ്പെഷ്യലിസ്റ്റ് മീനാണ്. കഴിഞ്ഞ ദിവസം എത്ര മീനെ പിടിച്ചു?
ഒരു കിലോ
ഒരു കിലോ കരിമീൻ പിടിച്ച് കഴിഞ്ഞ ദിവസം എത്ര രൂപയ്ക്ക് വിറ്റു?
അറുന്നൂറ് രൂപ.
അറുന്നൂറ് രൂപയ്ക്ക് ഒരു കിലോ കരിമീൻ പിടിച്ച് അറുന്നൂറ് രൂപയ്ക്ക് വിറ്റിട്ടിരിക്കുകയാണ് ഇവന് കഴിഞ്ഞ ദിവസം. ഇവനും അമ്മ ഒരു മീനെല്ലാം പിടിച്ചോളാം അതിനകത്ത്.
ആ.
ഒരു ബാക്കി കരിമീനെല്ലാം പിടിച്ചിട്ട് ഒരു കിലോ കരിമീൻ ഏകദേശം അഞ്ച് കരിമീൻ ആറ് കരിമീൻ ഉണ്ടായില്ലേ?
ഉം.
അറുന്നൂറ് രൂപയ്ക്ക് പിടിച്ച് വിറ്റ്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അഞ്ച്.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ബിരുദനാണ് ഇവൻ. അപ്പോൾ നമ്മുടെ മീൻ കേട്ടെ ഒരുവിധം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് പുളിവെള്ളത്തിൽ ഇടുമ്പോൾ ബാക്കിയും കൂടെ പോവും.
ഇനി പുളി വെള്ളത്തിൽ ഇടണം.
ആ ഭയങ്കര കൊതുകായതുകൊണ്ട് അവിടെ നിന്ന് കല്ല് ഉരയ്ക്കാൻ വയ്യ കേട്ടോ.
പുറത്തേ ഭയങ്കര കൊതുകായതുകൊണ്ട് അവിടെ നിന്ന് ഞാൻ
ഇനി കുറച്ച് നേരം പുളിവെള്ളത്തിലിട്ടേക്കുമ്പോൾ ആ കറുത്ത ഭാഗമൊക്കെ പോവും.
അതെ
പിന്നെ ഇതേ കറി വെക്കാൻ പോകും തേങ്ങ അരച്ച്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇതല്ല കേട്ടോ ഫൈനൽ പ്രോഡക്റ്റ്. ഫൈനൽ പ്രോഡക്റ്റ് കാണിക്കാം.
അതെ ഇനി ഉപ്പിട്ടിട്ട് ഞാൻ തിരുമ്മിയെടുക്കുക.
ആ ഉപ്പിട്ടിട്ട് തിരുമ്മി എടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തിരുമ്മി എടുത്തിട്ട് കാണിക്കാം കേട്ടോ. ഈ സാധനം ഒന്ന് വാടിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ കേട്ടോ.
നടുമ്പോൾ നമ്മൾ മസാ ഈ അരച്ച് വെച്ചേക്കുന്ന അരപ്പിടണം.
ആ അതെ. അപ്പോൾ നമ്മുടെ കരിമീൻ കറിയുടെ സ്പെഷ്യൽ സാധനം അരപ്പ് ചേർക്കും കേട്ടോ.
അരപ്പ്.
നല്ല മണമുണ്ട് കേട്ടോ മറ്റേ മുളകിൻ്റെ,
ഉം. ആ
ടേസ്റ്റാ, നല്ല ടേസ്റ്റാ.
അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. പക്ഷെ വരുന്നല്ല, ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഒഴിച്ച്
ഒരു ഗ്ലാസ് വെള്ളം കൂടി ഇതിനകത്തേക്ക് ഒഴിക്കാം.
നല്ല കരിമീനുണ്ട്. രണ്ടായിട്ട് ഞുറുക്കിയോ വാവേ, അതോ മൂന്നായിട്ടോ?
ഉം. രണ്ടായിട്ട്
രണ്ടായിട്ട്,
നന്നായിട്ട്
അതുപോരെ, അതിനുള്ളതേ ഉള്ളൂ, മൂന്നാക്കാനില്ല.
അതിനുള്ളതേ ഉള്ളത് ഉള്ളു. ഇല്ല, മൂന്നായിട്ട് ഞുറുക്കിയാലേ കലങ്ങി പോവും മീന്.
ഉം.
കലങ്ങിപ്പോലെ
ആ, പിന്നെ നമ്മൾ അരപ്പ് നല്ലതുപോലെ വെ- പറ്റിച്ചിട്ട് അല്ല തിളച്ചിട്ടേ എടുത്തിടാവൂ. കരിമീൻ പിന്നെ ഇത് സ്പോഞ്ച് പോലെ ഇരിക്കുന്ന മീൻ.
പെട്ടെന്ന് പെട്ടെന്ന് വെന്ത് മാറും.
അതെ, ആ പറ്റത്തില്ല.
അതുകൊണ്ട് അധികം നേരം തിളപ്പിക്കാനും പറ്റത്തില്ല. അതുകൊണ്ടാ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ അരപ്പൊന്ന് റെഡിയാക്കി കൊടുക്കാം.
അരപ്പുണ്ടല്ലോ, കുറച്ചുകൂടെ ഒഴിക്കാം. ആ മതി.
കുറച്ചുകൂടെ വയ്ക്കാം.
അത് ഒഴിച്ചു,
ഇത് കളർ ഇതല്ല കേട്ടോ, ലൈറ്റ് അടിക്കുന്നതുകൊണ്ട് കളർ വ്യത്യാസമുണ്ട്.
നല്ല കളറുണ്ട്.
അതെ,
ഇനി തിളയ്ക്കുമ്പോൾ നമ്മുടെ മീൻ ഇടുക. കറിവേപ്പില ഉണ്ടോ?
കറിവേപ്പില
കുഴപ്പമില്ല.
കറിവേപ്പില ഇല്ല.
കറിവേപ്പില ഇച്ചിരി ഉണങ്ങിയതുണ്ട്, എടുത്തോണ്ട് വരാം.
ഇത് ഈ ഇത് ഇത് ഇടണം.
ആ പുളി ഇടണം കേട്ടോ.
പുളി നേരത്തെ വരട്ടുമ്പോൾ ഇടണ്ടായിരുന്നു കേട്ടോ, അയ്യോ സോറി.
അതെ. അപ്പം നമ്മളിതേ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് പാലക്കാടൻ കറിവേപ്പില
അതെ, പാലക്കാട് നിന്ന് വന്ന കറിവേപ്പിലയാണ് കേട്ടോ.
അപ്പച്ചി തരും.
അതെ, ഞങ്ങളൊരു അപ്പച്ചി പാലക്കാടുണ്ട്, അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന ഇതാണ് സംഭവം.
തിളക്കട്ടെ, മൂടി വെക്കാം.
അതെ, തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അതേ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് കാര്യങ്ങളെല്ലാം കുറച്ച് തിളക്കിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടി നല്ലോണം തിളക്കണം അല്ലേ മാ?
കുറച്ചുകൂടി തിളക്കട്ടെ.
വാവയ്ക്ക് കോളൊന്ന് വാ പോയി. അപ്പോൾ അമ്മ ഏറ്റെടുത്താൽ. അപ്പോൾ നമ്മൾ മീനിടാൻ പോട്ടോ. ഒരു രക്ഷയില്ല, കറിക്കാണ് ഒരു പ്രത്യേക മണം. ആ മുളകിൻ്റെയും അല്ലേ, മുളകിൻ്റെയൊക്കെ ഒരു മണം കേറിട്ട് അടിപൊളി.
അതെ, അത് അരയ്ക്കുകയും കൂടെ ചെയ്ത്. ആ അതെ.
നമ്മളിത് മീനിട്ട് കൊടുക്കട്ടെ. നമ്മൾ കഷ്ണിച്ച് വെച്ചിരുന്ന് വൃത്തിയാക്കി വെച്ചിരുന്ന മീനിട്ട് കൊടുക്കുക. കരിമീൻ ഇവിടെ വന്നിട്ട് പത്ത് ഇപ്പം എത്ര എട്ട് ദിവസമായി വന്നിട്ട്.
ആ കഴിഞ്ഞ ചൊവ്വാഴ്ച വന്നതല്ലേ?
പക്ഷെ ഇതുവരെ എന്നിട്ട് നമ്മുടെ നാട്ടിൽ വന്നിട്ട് കരിമീൻ കൂട്ടില്ല എന്ന് പറഞ്ഞാലേ വെള്ളം കൂടി കിടക്കുന്ന കാരണം വേലിയേറ്റമൊക്കെ ആയതുകൊണ്ട് മീൻ കൂട്ടി പിടിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ കണ്ടല്ലോ ചൂണ്ടയിട്ട് പിടിച്ച കേട്ടോ. ഇനി ഈ കറി ഒന്ന് വെന്ത് പറ്റി വരട്ടെ. അപ്പോഴത്തേനും പോയി കുളിച്ച് റെഡിയായിട്ട് വന്നിട്ട് കഴിക്കാം കേട്ടോ, അല്ലേ?
അതെ, സെറ്റായി.
മീൻ കറി ഇനി വെന്ത് വന്നു.
ചോറും വെറും ചോറും ഈ കറിയും മാത്രം മതി കഴിക്കാനായിട്ട്.
ഉം.
അത് പ്രത്യേക ടേസ്റ്റ്. ഇപ്പം തന്നെ വായിൽ വെള്ളം വരുന്നത് അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ ഈ അത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒന്നും ഇടണ്ടല്ലോ.
ഉം.
അല്ലേ?
ഇല്ല, സെറ്റായാൽ മതി. ഇനി വെന്ത വെന്താ മതി.
അതെ.
ഓക്കെ, അപ്പൊ നമ്മുടെ കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പൊ നമുക്ക് മൂട് തുറന്ന് നോക്കാം. ബാ. ദേ, ഓ അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാനിത് കാണിച്ചു തരാം.
ഇന്നത്തെ കറി വാവ സ്പെഷ്യൽ.
അതെ, ദേ നമ്മുടെ മീനൊക്കെ ദേ അടിപൊളിയായിട്ടുണ്ട്. ഒത്തിരി ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ മീനൊക്കെ പൊടിഞ്ഞു പോകും.
കരിമീനായിട്ട് പെട്ടെന്ന്.
അതെ, ദേ ഇത് കണ്ടോ, അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ സൂപ്പറാണ്. അപ്പോൾ ചോറിനാ നേരത്തെ കാണാം.
അപ്പം നമുക്കിതേ നമ്മുടെ തേങ്ങ അരച്ച മീൻകറിയും കൂട്ടി ഒന്ന് കഴിക്കാം കേട്ടോ. ഒരു കഷ്ണം മീനൂടെ എടുത്ത് വെച്ചോട്ടെ. ലിമിറ്റഡ് കഷ്ണമാണ് കേട്ടോ എല്ലാവർക്കും. ഒരു തക്കാളിയുടെ പീസൊക്കെ എടുത്തിങ്ങനെ ഇങ്ങനെ കൊണ്ട് വെച്ചിട്ട് ഒന്ന് കുഴച്ചൊന്ന് കഴിക്കട്ടെ. നല്ല ചൂടുണ്ടായിരിക്കും കേട്ടോ. ആദ്യം തന്നെ ഒരാൾക്ക് കൊടുക്കട്ടെ എന്ന്. രാത്രി ആണ്ട് ചോറ് വാരി കൊടുത്ത കേട്ടോ. എങ്ങനെയുണ്ട് കറി? സൂപ്പറാണോ? സൂപ്പർ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഈ വർഷം അല്ല ഈ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ കൂട്ടിയ കരിമീൻ. എന്താടി
അമ്മാവിൻ്റെ നല്ല മണമുണ്ട്.
മുളകിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? നല്ല മണമുണ്ട്. അപ്പം ഞാനും ഇച്ചിരി ചോറ് കഴിക്കട്ടെ. ദേ ഇച്ചിരി മീനങ്ങ് എടുക്കുക, കുറച്ചെടുക്കുക.
എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്.
എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ.
മുളക് കപ്പത്തെ.
എന്താടാ എരിയുന്നോ? മുളക് എടുത്ത് അടിച്ചില്ലേ? തൈര് കൂട്ടി കഴിക്കുന്നു. അച്ഛൻ അവിടെ ഇരുന്ന് കഴിക്കുന്നു. ദേ ശ്രീകുട്ടൻ ദേ കഴിക്കാൻ പോണ്.
ഞാനും കഴിക്കാൻ പോകും.
വാവ കഴിക്കാൻ പോണു. വാവയുടെ കൈ മുറിഞ്ഞാണ്ട് സ്പൂൺ വെച്ചിട്ട് കഴിക്കാൻ പോണ കേട്ടോ.
അതെ,
വാവ പിടിച്ച മീനാണ് കേട്ടോ.
കറി ഒഴിച്ച് കഴിച്ച് എന്റെ നാട്ടായി പോവുക.
ഏ അമ്മ ദേ അവിടെ കഴിക്കാൻ വരുന്നത്.
നഷ്ടായി പോവും.
ആ.
ഉം.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ മീൻകറി വിശേഷം ഇതാണ് കേട്ടോ. അപ്പോൾ പയ്യെ ഞങ്ങൾ ഇങ്ങനെ ചോറിച്ചിരി എടുത്ത് വീണ്ടും ഒന്ന് കഴിക്കട്ടെ.